വളരെ പെട്ടെന്നായിരുന്നു എല്ലാം സംഭവിക്കുന്നത്. ഹിസ്ബുള്ളയെ തടഞ്ഞു നിർത്താൻ സാധിക്കൂല എന്ന് ഉറപ്പ് വന്നതിൻ്റെ പേരിൽ അണകെട്ടി നിർത്തുക എന്നതാണ് ഇപ്പോൾ israel I D F ഇപ്പോൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ലബനാൻ്റെ അതിർത്തി പങ്കിടുന്നിടത്ത് വലിയ വൻമതിലുകൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പിക്ചറുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. I D F അഥവാ israel ഡിഫൻസ് ഫോഴ്സിനെ സംബന്ധിച്ചിടത്തോളം അതല്ലാതെ മറ്റൊരു മാർഗം ഹിസ്ബുള്ളക്ക് മുമ്പിൽ ഇല്ല എന്ന് അവർ തോൽവിയുടെ അങ്ങേയറ്റം കയ്പുനീര് അനുഭവിച്ചുകൊണ്ട് ഇങ്ങനെ കെട്ടി നിർത്തുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ അപ്പുറം മറ്റൊരു കഥ കൂടി നടക്കുന്നുണ്ട്. അമേരിക്കയും ഇസ്രായേലും അവരുടേതായിട്ട് സൈനിക അഭ്യാസം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി സംയുക്ത സൈനിക അഭ്യാസത്തിന് ആ ട്രംപ് നാല് ദിവസം മുമ്പ് സൗദിയെ ക്ഷണിച്ചത് നമ്മളൊക്കെ കേട്ടതാണ്. സൗദി ഇന്നതിന് മറുപടിയും നൽകി. അതിൻ്റെ ഭാഗമായി ഭാഗമാക്കാൻ എല്ലാവിധ സന്നാഹങ്ങളോടുകൂടെ അവിടെ എത്തുകയും വലിയ വിധ വിധത്തിലുള്ള ഒരു സൈനിക അഭ്യാസം നടത്തുകയും ചെയ്യുന്ന വീഡിയോകളും ഫോട്ടോകളൊക്കെ വരുന്നുണ്ട്. അതിൽ ഏതാനും ചില ഫോട്ടോകളാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? സൗദി ആരുടെ ഭാഗത്താണ്? കൃത്യമായി നമുക്ക് ഈ ഒരൊറ്റ ഉദ്ദേശത്തോ അല്ലെങ്കിൽ ഒറ്റ തെളിവോടുകൂടെ പറയാം, അമേരിക്കയും ഇസ്രായേലും എന്തു പറയുന്നു അതാണ് സൗദി. സൗദിക്ക് പ്രത്യേകിച്ച് അവരുടെ ശരികളില്ല, അവരുടെ നിലപാടുകളില്ല. കാരണം അതൊക്കെ എന്നെന്നോ മറന്നുപോയിട്ടുണ്ട്, അല്ലെങ്കിൽ മറക്കേണ്ട നിർബന്ധിത സാഹചര്യത്തിലേക്ക് സൗദി ഗവൺമെൻറ് രാജഭരണം എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അഥവാ അവരുടെ ഏറ്റവും വലിയ നിയോം സിറ്റികളും അനുബന്ധമായിട്ടുള്ള അവരുടെ പേര് ഉയർന്നു വരുന്ന വൻകിട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് യൂറോപ്യൻസും അതുപോലെ അമേരിക്കയും ഇസ്രായേലുമാണ്. അതുകൊണ്ട് അവരെ ചൊടിപ്പിച്ചാൽ ഇത്രയും ബില്യൺ കണക്കെയുള്ള രൂപകൾ അല്ലെങ്കിൽ റിയാലുകൾ, ഡോളറുകൾ നിഷ്പ്രഭയായി പോകുമെന്നുള്ളതാണ് ഇവരുടെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യചിഹ്നം. അതുകൊണ്ട് തന്നെ അതിനൊരു കോട്ടം പറ്റാത്ത രൂപത്തിൽ അമേരിക്കയോടും ഇസ്രായേലിനോടും വളരെ താതാത്മ്യത്തോടെ ചൊടിപ്പിക്കാതെ വളരെ ഭംഗിയായിട്ട് അവരെവിടത്തേക്കാണ് വിളിക്കുന്ന അങ്ങോട്ട് പോവുക, ഞങ്ങളെ സൈന്യത്തെ അങ്ങോട്ട് വിടണം അങ്ങോട്ട് വിട്ടേക്കാം എന്ന് പറയുന്ന സംയുക്ത സൈനിക അഭ്യാസത്തിന് വേണ്ടി എല്ലാ കളമൊരുക്കുകയും അതിനുവേണ്ടി ഭാഗവാക്കാവുകയും ചെയ്ത ചിത്രങ്ങളും വീഡിയോകളും ലോകത്ത് ഹോട്ട് ടോപ്പിക്കായിട്ട് ഇത് ചർച്ച ചെയ്യപ്പെടുമ്പം ഒരു വിദഗ്ധനായ ആൾ ആർട്ടിക്കിൾ എഴുതിയത് കാണാൻ പറ്റും. ഇംഗ്ലീഷിൽ നമുക്കതിൽ വായിച്ചെടുക്കാൻ പറ്റുന്നത്, ലോകത്ത് അമേരിക്കയും ഇസ്രായേലും മൂന്നാമതായിട്ട് സൗദിയും ചേർ ചേർന്ന് നിൽക്കുമ്പോൾ കൂടുതൽ പേടിക്കേണ്ടത് മിഡിൽ ഈസ്റ്റിനെ തന്നെയാണ് എന്ന് പറയുമ്പം iran ആദ്യം അടിക്കാൻ പോകുന്നത് ഇതേ കാരണം വെച്ചുകൊണ്ട് israel ഇസ്രായേലിൻ്റെയും അതേപോലെ തന്നെ അമേരിക്കയുടെയും സ്വന്തം സഹചാരി എന്നുള്ള ഒരൊറ്റ മാന മാനദണ്ഡം കണക്കാക്കിയിട്ട് സൗദി ആക്രമിക്കാൻ ഏറെ സാധ്യതയുണ്ട്. iran എ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യം എന്ന് പറയുന്നത് ആ ത്യാഗം ചെയ്ത് ഉണ്ടാക്കിയതാണ്. യുദ്ധങ്ങളൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ കണ്ടിട്ടൊരു പ്രയാസം ഉണ്ടാവില്ല. സൗദീൻ്റെ ആ ഒരു കൾച്ചർ എടുത്തു നോക്കിയാൽ ഒരൊറ്റ ദിവസം പ്രയാസം അനുഭവിച്ചാൽ എല്ലാം കഴിയും. അതത്ര നേൾ ആഡംബരത്തിൻ്റെ എല്ലാ സംഭവവും അവരനുഭവിച്ച് ജീവിച്ച് വരുന്നവരാണ്. ഒരു പ്രയാസത്തിൻ്റെ ഒരു പ്ര ഒരു പ്രതിസന്ധിയുടെ ഒരു ഒരു ഘട്ടവും അവർക്ക് നടന്നിട്ടില്ല, കഴിഞ്ഞു പോയിട്ടില്ല ഈ അടുത്തൊന്നും. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലം ഇസ്രായേലിനെയോ അമേരിക്കയുടെയോ പ്രയാസം ഇറാൻ്റെ മുന്നിലേക്ക് വരികയാണെങ്കിൽ അവരെ കിട്ടിയിട്ടില്ലെങ്കിൽ ആരടിക്കും? ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ഏറ്റവും വലിയ സുഹൃത്തായിട്ടുള്ള സൗദി അറേബ്യയെ അടിക്കാനായിരിക്കും ഇനി കൂടുതൽ സാധ്യത. അതുകൊണ്ട് മിഡിൽ ഈസ്റ്റിൽ ഇങ്ങനെയുള്ളൊരു കൂട്ടുകെട്ട് അപകടത്തിലേക്ക് കൊണ്ടുപോകുമെന്നുള്ളതാണ് പാശ്ചാത്യ യുദ്ധതന്ത്രജ്ഞന്മാരും ബന്ധപ്പെട്ട നല്ല രീതിക്ക് എഴുതുന്ന യുദ്ധവിദഗ്ധരൊക്കെ എഴുതി വെക്കുന്നത്. യഥാർത്ഥത്തിൽ അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. സൗദിക്ക് സ്വന്തമായി നിലപാടില്ലാത്തതുകൊണ്ട് തന്നെ അമേരിക്കയുടെ താവളങ്ങളൊക്കെ ഇസ്രായേലിൻ്റേതും അവരുടെ ഒത്താശയോടുകൂടി സൗദിയിലുണ്ട്. സൗദിയുടെ എല്ലാ പ്രാമാണികമായിട്ടുള്ള ആളുകളുടെ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ അമേരിക്കയിലും യൂറോപ്യൻ കൺട്രിയിലും ബ്രിട്ടനിലും ഇസ്രായേലുമാണ്. അതുകൊണ്ട് ഇവരെ ചൊടിപ്പിക്കാതെ എങ്ങനെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, ആ രീതിയാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇസ് ഇസ്രായേലിൻ്റെ ഈ സമീപനം അത് വലിയ രൂപത്തിൽ കടുപ്പിക്കുകയാണെങ്കിൽ iran എന്തായാലും അറ്റാക്ക് ചെയ്യും. കാരണം അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വെല്ലുവിളി ഇപ്പം അദ്ദേഹം അല്ലെങ്കിൽ ഇറാൻ്റെ ആയത്തുള്ള ഖാംനഈ പറയുന്നത് രാജ്യത്തോട് ആ വലിയ താതാത്മ്യത്തോടെ അല്ലെങ്കിൽ അടുക്കും ചിട്ടയോടുകൂടെ വളരെ വിനയത്തോടെ നിങ്ങൾ സംസാരിക്കണം. അല്ലാതെ ഒരു വെല്ലുവിളി ശൈലി ഞങ്ങളൊരിക്കലും അത് സ്വീകരിക്കുന്നില്ല, ഞങ്ങൾക്കത് സ്വീകാര്യമല്ല, അതൊരു സംഘർഷത്തിലേക്ക് എത്തുകയാണെങ്കിൽ പോലും ഞങ്ങളതിന് തയ്യാറാണ് എന്ന് പറയുമ്പോൾ കൊച്ചാക്കി കാണിക്കുന്ന ആയത്തുള്ള ഖാംനയെ ആ ട്രോൾ ചെയ്യുന്ന ട്രംപിൻ്റെ കോമഡിയൻ അല്ലെങ്കിൽ ജോക്കറുടെ ശീലം അത് ഞങ്ങൾക്ക് അനുവദിക്കാൻ കഴിയില്ല. അത് ഞങ്ങളെ പ്രകോപിപ്പിക്കുന്നുണ്ട്. രാജ്യത്തിൻ്റെ മാന്യത ഞങ്ങൾ സം സംരക്ഷിക്കും, അതിന് യാതൊരു പ്രയാസം ഞങ്ങളുടെ ഭാഗത്തുനിന്നില്ല, ഏതറ്റം വരെ പോകേണ്ടി വന്നാലും. ഇതൊക്കെ ഇങ്ങനെ പുകഞ്ഞു നിൽക്കുകയാണ്. ഏതോ ഒരു സമയത്തിന് വേണ്ടി കാത്തിരിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഒരു ഭാഗത്ത് israel, മറുഭാഗത്ത് അമേരിക്ക, അവരുടെ കൂട്ടുചേർന്നിട്ട് സന്തത സഹചര്യമായിട്ട് ആ ഇസ് സൗദി അറേബ്യയും, ഇവരെല്ലാവരും മൂന്ന് മൂന്ന് പേരും കൂടി ഒരുമിച്ച് കൂടിയാൽ ഏറ്റവും വലിയ തന്ത്രപ്രധാനമായിട്ടുള്ള രാജ്യം പിടിച്ചെടുക്കൽ എന്നുള്ളത് വളരെ എളുപ്പമാവുന്നുള്ളതാണ്. ഗ്രേറ്റ് israel എന്ന് പറയുന്നത് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും സ്വപ്നമാണ്. അത് സൗദിയെ കിട്ടലോടുകൂടി ഏറെക്കുറെ നടപടിയാകും. അതിനാവശ്യമായത് ഇത് ഈ പ്രീണിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ വളരെ വലിയ രൂപത്തിലുള്ള പ്രകോപനങ്ങളൊക്കെ നൽകിയിട്ട് സൗദിയെ നമ്മുടെ പക്ഷത്ത് നിർത്തുക അഥവാ പേടിപ്പിച്ച് നിർത്തുക എന്ന് മറ്റൊരു ഭാഷയിൽ പറയാൻ പറ്റും. അതേറെക്കുറെ സൗദി അങ്ങനെ ആയിട്ടുണ്ട്. പക്ഷേ സൗദിയുടെ മറ്റ് നിലപാടുകളൊക്കെ വളരെ അജീ അജയ്യമാണെന്നൊക്കെ പറയാം. അവർക്ക് വേണ്ടി മരുന്ന് കൊടുക്കലാണെങ്കിലും ഭക്ഷണം കൊടുത്തയക്കലാണ്, ഇതൊക്കെ വളരെ ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്. പക്ഷേ ഇൻറ്റേർണലായിട്ട് നല്ലൊരു ബെൽറ്റ് ഇവർ തമ്മിലുണ്ട് എന്നുള്ളത് അവസാനമായിട്ട് നമുക്ക് മനസ്സിലാകുന്നത് ഇവർ സംയുക്തമായിട്ട് സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ രാജ രാജഭരണത്തിൻ്റെ അവസ്ഥ ഒരുപക്ഷെ ഈജിപ്തിലെ ആ ഒരു വലിയ ഒരു കോളിളക്കം സൃഷ്ടിച്ച യുദ്ധങ്ങളിലേക്ക് കൊണ്ടുപോയിട്ടുള്ള ആ ഒരു പൂക്കാലത്തിൻ്റെ സൗദിയുടെ ഭരണം നിലംപതിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു വെക്കുന്ന വിദഗ്ധന്മാരെയും കണ്ടു. അഥവാ സൈന്യം അങ്ങേയറ്റം ഈ അമേരിക്കയോട് കീഴ്പ്പെടുകയും അങ്ങനെ അമേരിക്കയുടെ ആളുകളായി മാറുകയും ചെയ്താൽ ഈ സൈന്യം തന്നെ ഇറാനെതിരെ തിരിയും. ഇറാനെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ israel വലിയ രൂപത്തിൽ പിൻവാങ്ങും, പിൻ പിന്നോട്ട് പോവുകയും അമേരിക്കയുടെ ട്രംപും പിന്നോട്ട് പോവുകയും ഇതിനെ അഥവാ ഇസ്രാ അമേരിക്ക സൗദിയെ ബലിയാടാക്കുകയും ചെയ്യുമെന്നുള്ളതാണ് കണക്കുകൂട്ടലുകൾ. എന്നാൽ രണ്ടുപേരും കൂടി സെലൻസ്കിയെ കൊണ്ട് ചെയ്യിപ്പിച്ചതുപോലെ സെലൻസ്കി ഇപ്പോൾ വാങ്ങി വെക്കുകയാണ്. ഒരു പ്രയാസവുമില്ല അമേരിക്കക്ക്. അതുകൊണ്ട് തന്നെ സെലൻസ്കി ഇപ്പോൾ അനുഭവിച്ചിരിക്കുകയാണ്. ഇതേ രീതിക്കുള്ള ഒരു ദിവസം സൗദിക്കും വരാൻ സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എത്രത്തോളം അതായത് ആ ഒരു നിരീക്ഷണം വിജയിക്കുമെന്നുള്ളത് അറിയില്ല. കാരണം അമേരിക്കയും നല്ല രീതിക്ക് ഇടപെടുന്നുണ്ട്, ഇസ്രായേലും നല്ല രീതിക്ക് ഇടപെടുന്നുണ്ട് സൗദിക്ക് വേണ്ടിയിട്ട്. സൗദിയോട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ പറയുന്നിടത്ത് നിന്നാൽ നിങ്ങളുടെ രാജ്യം സുരക്ഷിതമാണ്, നിങ്ങളുടെ അയൽ പ്രദേശം മിഡിൽ ഈസ്റ്റ് ഞങ്ങൾ നോക്കിക്കോളും എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് അവരുടെ ആ സുഖലോലുപതയിൽ ഒരു ഒരംശം പോലും കുറയാൻ പാടില്ല എന്ന് അങ്ങേയറ്റം ആഗ്രഹിക്കുന്ന അറബികളെ സംബന്ധിച്ചിടത്തോളം അതിന് നിൽക്കും. അങ്ങനെ നിന്നവരാണിപ്പം അതിനെ അഭ്യാസ സംയുക്ത അഭ്യാസത്തിന് വേണ്ടിയിട്ടൊക്കെ അയച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അയച്ചു കൊടുത്താൽ അവസാന നിമിഷം സെലൻസ്കിയുടെ ഉക്രൈനിൻ്റെ ഗതികേട് ഈ രാജ്യത്തിന് വിടാൻ വരാൻ സാധ്യതയുണ്ട്. അതെങ്ങനെയെന്ന് ചോദിക്കുമ്പം ഇസ്രായേലും അമേരിക്കയും ലാസ്റ്റ് പിന്നാക്കം പോകും. iran ഈ സൗദിയെ അടക്കി ഭരിക്കുകയും അല്ലെങ്കിൽ ആക്രമിക്കുകയും ചെയ്യും. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജയം എന്ന് പറയുന്നത് അവരുടെ രക്തത്തിൽ അലിഞ്ഞു കിടക്കുന്ന സംഗതിയാണ്. അതുകൊണ്ട് എന്ത് നഷ്ടങ്ങൾ വന്നാലും രാജ്യത്തിൻ്റെ ആ സ്ഥാനമാനങ്ങൾ തന്നെ പോയാലും ഞങ്ങൾ ജയിച്ചിട്ടേ മറ്റാരും ഇവിടെ ജീവിക്കണ്ടൂ എന്ന രീതി ആയതുകൊണ്ട് തന്നെ iran ഒരു ഒരു കൈ നോക്കുകയാണെങ്കിൽ സൗദി നിഷ്പ്രഭയാകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉള്ള ഈ ഒരു സിറ്റുവേഷനിൽ രൂപപ്പെട്ട് വരുന്നത് വലിയ അപകടത്തിലേക്കുള്ള പോക്കാണ് സൗദിയുടേതെന്ന് പല വിദഗ്ധന്മാരും എഴുതി വെക്കുന്നത് കണ്ടു. ഈ കാര്യത്തിലേക്ക് മുന്നോട്ട് വരുമ്പോൾ നമുക്കറിയാം, ഇസ്ലാമിൻ്റെ പോറ്റിലും ഈറ്റിലുമായിട്ട് പറയപ്പെടുന്നതും നമ്മളങ്ങനെ വിശ്വസിച്ച് പോരുന്നതുമായിട്ടുള്ള ആ ഒരു പ്രദേശം ഇങ്ങനെ അധപ്പതിച്ച് പോകുമ്പോൾ നമുക്കേറെ ദുഃഖിക്കാനല്ലാതെ മറ്റൊരു കാര്യവും നമുക്ക് മുമ്പിലില്ല. കാരണം അവരവരുടെ കാര്യങ്ങളായിട്ട് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ അബ്രഹാം പാത അടക്കം അടനാഴി അടക്കം ഇസ്രായേലിന് വേണ്ടിയിട്ട് എല്ലാ ഒത്താശയും കൊടുക്കുന്നത് ഈ സൗദിയാണ്. ഇനിയും കാത്തിരിക്കാം സൗദിയുടെ ഭാവി എന്തെന്നറിയാൻ.